മമ്പറം തങ്ങളുടെ മെതിടി മഹാനവറുകളുടെ ജീവിതകാലത്ത് ഒരുപാട് പ്രാവശ്യം വിട്ടു നടന്ന വഴുടി ചെരുപ്പ്.
ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്യുന്ന സമയത്ത് ഇരുന്നിരുന്ന സ്ഥലമാണ്, വിശ്രമിച്ചിരുന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞാണ്ട് ആളുകൾ പോയിട്ട് മരത്തിൻ്റെ ചോട്ടിൽ ഇരുന്നപ്പോൾ ആ മരം അവിടുന്ന് വെട്ടി ഒഴിവാക്കാനാണ് പറഞ്ഞത്. കാരണം ഒന്നാം തലമുറയിൽ ആ മരത്തിൻ്റെ ചോട്ടിൽ അവിടെ പോയിരിക്കും നബി ഇരുന്നതാണെന്ന് പറഞ്ഞാൽ അടുത്ത തലമുറയിൽ അത് നേരെ വന്ന് ആ മരത്തിനെ തന്നെ ആരാധിക്കുന്ന അവസ്ഥയ്ക്ക് വരും.
ഇത് യഥാർത്ഥത്തിൽ ചൂഷണമാണ്. ഏതെല്ലാം പേരിൽ പണമുണ്ടാക്കാൻ കഴിയുമോ, ഏതെല്ലാം പേരിൽ സമൂഹത്തെ ചൂഷണം ചെയ്യാൻ കഴിയുമോ, ആ മാർഗങ്ങളെല്ലാം തേടുകയാണ് ഇത്തരം പൗരോഹിത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ഇസ്ലാമുമായി ബന്ധമുള്ളതല്ല.
മുസ്ലിം ഉമ്മത്തിൽ ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പദമാണ് തബറുക്ക്, ബർക്കത്ത് എന്നുള്ളതെല്ലാം. അപ്പോൾ പല ചർച്ചകളും നമ്മൾ ആ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് പലരും, പല പുരോഹിതന്മാരും അത് ചൂഷണങ്ങൾക്കും പണമുണ്ടാക്കാനുള്ളൊരു മാർഗമായിട്ടും ഈ ഒരു പദത്തെയും ഈ ഒരു കാര്യത്തെയും ഉപയോഗിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ചെറിയൊരു ഭാഗം, ഈ എടുത്ത് നടന്ന ചെറിയൊരു ഭാഗം കാണാം.
ബഹുമാനപ്പെട്ട മമ്പറം തങ്ങളുടെ മെതിടി മഹാനവറുകളുടെ ജീവിതകാലത്ത് ഒരുപാട് പ്രാവശ്യം വിട്ടു നടന്ന വഴുടി ചെരുപ്പ്, പഴയകാലത്തെ മെതിടി, അതാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. തങ്ങളിട്ടത് അത് ബഹുമാനപ്പെട്ട സാദാത്തുക്കളും മുജീബിലെ ഉസ്താദ് അടക്കമുള്ള എല്ലാവരും കൂടി ഇവിടുത്തെ മക്കൾക്ക് കൊടുക്കുകയാണ്. വലിയ മഹത്വമുള്ളതാണ്. മമ്പറം തങ്ങളെ കാലിലിട്ടത് മതി, നമുക്ക് പൊരുത്തവും ഗുരുത്തവും കിട്ടും.
മമ്പുറന്തങ്ങളുടെ മെതടിയാണെന്ന് പറഞ്ഞിട്ടാണ് അതിൽ നിന്ന് ബർക്കത്തെടുക്കുന്നതും അത് മതി പൊരുത്തവും കുരുത്തവും കിട്ടാൻ എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും ഇത് ഇനി മമ്പുറന്തങ്ങളുടെയാണെങ്കിൽ തന്നെ ഇത്തരം അവരുപയോഗിച്ച വസ്ത്രങ്ങൾക്കും കാര്യങ്ങൾക്കും ഒക്കെ വല്ല ബർക്കത്തുമുണ്ടോ?
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇസ്ലാമികപരമായിട്ട് ഇസ്ലാമിലെ ഒരു ഒരു വിഷയത്തിൽ ചർച്ച വരുമ്പോൾ അത് നമ്മൾ മടക്കേണ്ടത് വിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കാണല്ലോ. വൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദുഹു ഇലല്ലാഹി വർ റസൂൽ എന്നാണ് വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യം. അഥവാ എന്തെങ്കിലും വിഷയത്തിൽ അഭിപ്രായ ഭിന്നത വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ മടക്കേണ്ടത് അള്ളാഹുവിലേക്കും അള്ളാഹുവിൻ്റെ റസൂലിലേക്കുമാണ്. ഇപ്പോൾ വിശുദ്ധ ഖുർആൻ എടുത്തു നോക്കുകയാണ് എങ്കിൽ ഇത്തരത്തിൽ അഥവാ പ്രവാചകന്മാരുടെ തിരുശേഷിപ്പുകൾ കൊണ്ടും അതുപോലെ തന്നെ പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ബർക്കത്തുകളും മറ്റും എടുത്തത് വിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നൊക്കെ നമുക്ക് തെളിവുകൾ സഹിതം നമുക്ക് കണ്ടെത്താൻ കഴിയും. എന്നാൽ ആസാറു അസ്വാലിഹീൻ അഥവാ സ്വാലിഹീങ്ങളായ ആളുകൾ അവരുടെ തിരുശേഷിപ്പുകളിൽ നിന്നും മറ്റുമൊക്കെ ബറക്കത്തെടുക്കുന്ന രീതി വിശുദ്ധ ഖുർആനിൽ എവിടെയും സ്ഥിരപ്പെട്ട കാര്യമല്ല.
അതുപോലെ തന്നെ തിരുസുന്നത്തിലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്തിനേറെ പറയുന്നു, സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലൈക്കും ബിസുന്നത്തി വസുന്നത്ത് ഖുലഫാ ഉർ റാഷിദീൻ അൽ മഹദിയീൻ അള്ളു ബിൻ നവാജിസ് എന്നൊക്കെ പറഞ്ഞ, നിങ്ങൾക്ക് എൻ്റെ സുന്നത്തുണ്ട്, എൻ്റെ ഖുലഫാ ഉർ റാഷിദീൻ്റെ സുന്നത്തുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും ചുരുങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നടന്നില്ലെങ്കിൽ നബിയുടെ ഖലീഫയായി വന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം നമുക്കറിയാം ലോകത്ത് വന്ന എല്ലാ ഔലിയാക്കളുടെയും സ്വാലിഹ്യങ്ങളുടെയും പ്രവാചകന്മാരെ കഴിഞ്ഞാൽ ഉള്ള സ്വാലിഹ്യങ്ങളുടെ നേതാവാണ്, ഇമാമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ആസാറ് കൊണ്ടോ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ ആസാറുകൾ കൊണ്ടോ, ആസാറുകൾ എന്ന് പറഞ്ഞാൽ ശേഷിപ്പുകൾ കൊണ്ടോ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തൊട്ട് ശേഷം വന്ന ഉമർ റളിയല്ലാഹു അൻഹു ആകട്ടെ, അലി റളിയല്ലാഹു അൻഹു ആകട്ടെ, അല്ലെങ്കിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആകട്ടെ, അല്ലെങ്കിൽ സഹാബിമാരാരാകട്ടെ, അവർ ഒരു ബറക്കത്തെടുത്ത രീതി സഹിഹായ നിലയ്ക്ക് എവിടെയും സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിനുള്ള ഉത്തരായി. ഇത് ഇമാം ഷാത്തിബി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ അൽ ഇഅ്തിസാം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ കൃത്യമായി പറയുന്നുമുണ്ട്. ഇമാം ഷാത്തിബി റഹിമഹുല്ലാ ഹിജ്റ എഴുന്നൂറ്റി തൊണ്ണൂറിലാണ് വഫാത്തായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഇഅ്തിസാമിലെ രണ്ടാം വാള്യം തൊള്ളായിരത്തി എട്ടാമത്തെ പേജിൽ ഈ കാര്യം അങ്ങനെ തന്നെ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അറബി മൂലത്തോടു കൂടി അദ്ദേഹം പറയുന്നെന്ന് മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു സഹിഹായ നിലക്ക് ഇത് സഹാബത്തിൽ നിന്നോ താബികളിൽ നിന്നോ അങ്ങനെ വന്നത് നമുക്കെന്താ കഴിയില്ല, ഒരു നിലക്കും കാണാൻ പറ്റുകയില്ല എന്നതാണ്. മാത്രമല്ല ഇതുകൊണ്ടുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇത്തരത്തിലുള്ള ആസാറുകൾക്ക് തബറുക്കെടുക്കുക എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ശേഷിപ്പുകളിൽ മഹാന്മാരുടെ ശേഷിപ്പുകൾക്ക് ബർക്കത്ത്, അതിൽ ബർക്കത്തുണ്ട് എന്ന് പറഞ്ഞ് ആ ബർക്കത്തെടുക്കുവാൻ വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ അത് വസീലത്തുൻ ഇല ഷിർക്ക് അഥവാ ഷിർക്കിലേക്കുള്ള വഴികളായി വരെ അത് പിന്നീട് മാറുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്യുന്ന സമയത്ത് ഇരുന്നിരുന്ന സ്ഥലമാണ്, വിശ്രമിച്ചിരുന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ പോയിട്ട് മരത്തിൻ്റെ ചോട്ടിൽ ഇരുന്നപ്പോൾ ആ മരം അവിടുന്ന് വെട്ടി ഒഴിവാക്കാനാണ് പറഞ്ഞത്. കാരണം ഒന്നാം തലമുറയിൽ ആ മരത്തിൻ്റെ ചോട്ടിൽ അവിടെ പോയിരിക്കും നബി ഇരുന്നതാണെന്ന് പറഞ്ഞാൽ അടുത്ത തലമുറയിൽ അത് നേരെ വന്ന് ആ മരത്തിനെ തന്നെ ആരാധിക്കുന്ന അവസ്ഥയ്ക്ക് വരും. ഈ അവസ്ഥയായിരുന്നു വദ്ദിൻ്റെയും സുആവിൻ്റെയും യഊഖിൻ്റെയും യഊസിൻ്റെയും നസറിൻ്റെയൊക്കെ വിഷയത്തിൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമുദായത്തിൽ സംഭവിച്ചത്. കാരണം ആദ്യം തന്നെ അവരെ ആരാധിക്കുവാനുള്ള വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെക്കല്ല ചെയ്തത്. അവർ അവരുടെ സാന്നിധ്യത്തിൽ കാര്യങ്ങൾ തീരുമാനമാക്കിയിരുന്നു, വിധികൾ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്തിരുന്ന ആളുകളാണ്. അപ്പോൾ അവർ മഹാന്മാരായിരുന്നു. പിന്നീട് അവർ മരിച്ച സമയത്ത് അവരെപ്പോലത്തെ ആൾക്കാർ നമ്മളെ കൂട്ടത്തിലില്ലല്ലോ, നമ്മുടെ കൂട്ടത്തിലില്ലാത്തത് കൊണ്ട് ഇനി അവർ അവരുടെ ഒരു അടയാളം എന്നുള്ള നിലക്ക് അവർ അവരുടെ ഖബറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ആദ്യം ഓരോ വസ്തുക്കൾ നാട്ടി വെക്കുകയും പിന്നീട് അടുത്ത തലമുറയും കഴിഞ്ഞ് അടുത്ത തലമുറയിലാണ് പിശാച് അവരെ എന്താക്കുന്നത്, നേരിട്ട് ഷിർക്കിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഇതിലൂടെ ഒന്ന് സംഭവിക്കുക, വസീലത്ത് ഷിർക്കിലേക്ക് എത്തുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് പിന്നീട് അത് വസീലത്ത് ഷിർക്ക് പിന്നെ ഷിർക്കാവും ചെയ്യും, ആ ഒരു അവസ്ഥയിലേക്ക് പോകും. ഇവിടെയാണ് ഉമർ അലി അള്ളാഹുവിൻ്റെ അധ്യാപനം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ മഹാന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തികളുടെ വിഷയത്തിലൊരു ഗുലുവ്, അതിര് കവയൽ വരുന്ന അവസ്ഥ ഇത്തരം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പറഞ്ഞില്ല, മമ്പറം തങ്ങളുടെ ആ ചെരുപ്പ് കിട്ടിയാൽ തന്നെ മതി, നമ്മളെല്ലാം എന്തോ എല്ലാ പ്രശ്നവും തീരും, എല്ലാം ഹാസിലാവും എന്നുള്ളിടത്താണ് കാര്യങ്ങൾ പറഞ്ഞത്. പ്രശ്നങ്ങൾ തീർക്കേണ്ട ആരാ? അള്ളാഹുവാണ്. പ്രശ്നങ്ങൾ തീർക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കുറേ സബബുകൾ വെച്ചിട്ടുണ്ട്. ആ സബബുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ഒരു സബബ് പോലും അല്ലാത്ത ഒരു സാധനത്തെ എന്താക്കുകയാണ്, കാണുകയാണ്. അവിടെ തന്നെ എന്ത് വരും? ഷിർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കടന്നു വരും. അതങ്ങനെ ഒലുവിലൂടെയാണ്. മുൻഗാമികളായ ആളുകളിലേക്ക് ഷിർക്ക് വന്ന വഴി തന്നെയാണിത്. മഹാന്മാരിൽ ഒലുവ് വന്നു, പിന്നീട് ആ ബറക്കത്ത് ബറക്കത്തിൻ്റെ പേര് പറഞ്ഞ് തുടങ്ങി അവസാനം ഇവർ തന്നെയാണ് ബറക്കത്ത് കൊടുക്കുന്നവരെന്നുള്ളിടത്തേക്ക് എത്തും. സത്യത്തിൽ ബറക്കത്ത് കൊടുക്കേണ്ട അള്ളയാണ്, ബർക്കത്ത് കൊടുക്കുന്ന അള്ളയാണ്. അത് അവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു അഷ്അരിയത്തിൻ്റെ ചർച്ചയും കൂടി ഇതിൻ്റെ കൂടുതൽ വരും. നേരത്തെ നമ്മളിപ്പോൾ അഷ്അരിയത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ സബബു സബബാത്തിൻ്റെ വിഷയം വരുന്ന സമയത്തും ഈ പറഞ്ഞ വിഷയങ്ങൾ ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ എന്താക്കേണ്ടതുണ്ട്, ഭയ ഭയപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കമുള്ള നബിമാർക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള അവരുടെ തിരുശേഷിപ്പുകൾ അത് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ടെങ്കിൽ. ഇന്നത്തെ കാലത്ത് അതുമില്ല. കാരണം ആ അത് ഇതിൻ്റെ കൂട്ടത്തിൽ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടക്കാലത്ത് മുടിയും വടിയും പിന്നെ ഇപ്പോൾ ചില ആളുകൾ കുപ്പായവും അതുപോലെ തന്നെ തൊപ്പിയൊക്കെ ഇട്ട് എന്താക്കുന്നുണ്ട് വരുന്നുണ്ട്. പിന്നെ ഫാത്തിമ ബീവിൻ്റെതാണെന്ന് പറഞ്ഞാണ്ട് ഉള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ട് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഏതായിരുന്നാലും നബിയുടേത് എന്ന് പറയാവുന്ന ഒരു ശേഷിപ്പ് ഇന്ന് ഇല്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ഉള്ള കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാകട്ടെ മറ്റു മറ്റു പ്രവാചകന്മാരുടേതാകട്ടെ അവരിൽ നിന്ന് എന്താക്കിയിട്ടുണ്ട്, ബർക്കത്തെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമാണ്. അത് അവർക്ക് മാത്രം ഖാസായി കൊണ്ട് കാണുകയാണ് ആ വിഷയത്തിൽ ഏറ്റവും സൂക്ഷ്മമായ നിലപാട്. അത് വ്യക്തികളിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ ഏറ്റവും ആ രംഗത്ത് ഔല ഏറ്റവും നല്ലത് എന്ന് പറയാവുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു, ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു, അലി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അതായത് ഖുലഫാഉൽ അർബ, അതിനുശേഷം അഷ്റത്തുൽ മുബശ്ശിറൂന ഫിൽ ജന്ന, ഇങ്ങനെ ഉള്ള ആളുകൾ, പിന്നെ സഹാബിമാരെ കൂട്ടത്തിൽ ബദറിൽ പങ്കെടുത്ത ആളുകൾ, ഉഹുദിൽ പങ്കെടുത്ത ആളുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാറ്റഗറികൾ കാണാൻ പറ്റും. ഈ ആളുകളുടേതൊന്നും എന്തായിട്ടില്ല, ആ നിലയ്ക്ക് ഒരു ബറക്കത്തെടുത്തതായിട്ടോ അവരിട്ട ചെരുപ്പ് അവരിട്ട തൊപ്പി എന്നൊന്നും പറഞ്ഞിട്ട് ആരും അതിൻ്റെ പിന്നാലെ പോയത് കാണാൻ കഴിയുകയില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അത് ഇസ്ലാമിൻ്റെ യഥാർത്ഥ വഴിയിൽ നിന്നും ആളുകളെ തെറ്റിക്കുവാൻ കാരണമാകുന്ന വഴികളാണ് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാഹു അഅലം.
അപ്പോൾ ഇതിൽ ബർക്കത്തിൻ്റെ ഇസ്ലാമിൻ്റെ ശരിയായ കാഴ്ചപ്പാട് അതെങ്ങനെയൊക്കെയാണ്?
യഥാർത്ഥത്തിൽ ബറക്കത്ത് എന്നുള്ളത് വർദ്ധിച്ച ഖൈർ എന്നാണ് ശരിക്കും അർത്ഥം. സിയാദത്തുൽ ഖൈർ, സബാത്തുൽ ഖൈർ എന്നൊക്കെയാണ് ബറക്കത്ത് എന്ന വാക്കിന് പൊതുവെ അർത്ഥം കൽപ്പിക്കപ്പെടുന്നത്. ഒരു വസ്തുവിൽ വർദ്ധിച്ച നന്മ ഉണ്ട് എന്ന് സ്ഥിരപ്പെടുക, അതിനാണ് ബറക്കത്തുണ്ട് എന്ന് പറയുക. ഉദാഹരണമായി സംസം വെള്ളം ബറക്കത്തുള്ളതാണ്. അപ്പം മറ്റു വെള്ളത്തിന് ഇല്ലാത്ത ചില നന്മകൾ സംസമിലുണ്ട്.
അതിന്
അള്ളാഹു തആല നിശ്ചയിച്ചു, അതാണ് അതിൻ്റെ ബറക്കത്ത്. ഖുർആൻ കിതാബ് മുബാറക് എന്നാണ്, ബറക്കത്തുള്ള ഗ്രന്ഥമാണ് ഖുർആൻ. അപ്പം മറ്റു ഗ്രന്ഥങ്ങൾക്കൊന്നും ഇല്ലാത്ത കുറേ ഖൈറുകൾ ഖുർആനിലുണ്ട്. ഇത് സമയമെടുത്താൽ പ്രഭാത സമയത്തിൽ ബറക്കത്തുണ്ട്. നബി തങ്ങൾ പ്രത്യേകം ദുആ ചെയ്താണ് ബറക്കത്തിന് വേണ്ടി ആ സമയത്ത്. അപ്പം മറ്റു സമയങ്ങളിൽ ഇല്ലാത്ത ചില ഖൈറുകൾ പ്രഭാത സമയത്തിലുണ്ടാവും. റമദാൻ മാസം ബറക്കത്താണ്. അപ്പം മറ്റു മാസങ്ങൾക്ക് ഇല്ലാത്ത ചില ഖൈറുകൾ റമദാൻ മാസത്തിലുണ്ട്. ഇങ്ങനെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ സിയാദത്തുൽ ഖൈർ എന്നാണ്, ഖൈറിലെ വർധനവ്. ഇപ്പം സാധാരണ ഖൈറ് നൽകുന്നവനാരാ? അള്ളാഹു തആല. എങ്കിൽ വർദ്ധിച്ച ഖൈറോ അതും അള്ളാഹു തആല നിശ്ചയിച്ചു. ഇത് പൂർണ്ണമായും അള്ളാഹും റസൂലുമാണ് നമ്മെ പഠിപ്പിക്കേണ്ടത്, ഏതിലെല്ലാം ബറക്കത്തുണ്ട്. ഇനി ഒന്നിൽ ബറക്കത്തുണ്ട് എന്ന് സ്ഥിരപ്പെട്ടാൽ പോലും നമുക്കതെങ്ങനെ ഉപയോഗിക്കാം, അതും അള്ളാഹും റസൂലും പഠിപ്പിച്ചു തരേണ്ടതുണ്ട്. അല്ലാതെ നമുക്ക് തോന്നിയ പോലെ ചെയ്യാന്നുള്ളതല്ല. അപ്പോൾ സംസം വെള്ളം ബറക്കത്തുണ്ട്, അതെന്തു ചെയ്യണം? ഹദീസിൽ വന്നു, അത് കുടിച്ചാൽ രോഗത്തിന് ശമനമാണ്, ഭക്ഷണത്തിന് പകരമാണ്, എന്തിനു വേണ്ടി കുടിച്ചു അതിന് പര്യാപ്തമാണ്. അപ്പോൾ നമുക്ക് ആ നിലക്ക് ഉപയോഗപ്പെടുത്താം. പ്രഭാത സമയം ബറക്കത്തുണ്ട്, അതെന്താ ചെയ്യേണ്ടത്? പഠിച്ചവനെ ഈ പ്രഭാതത്തെ കൊണ്ട് ഞാൻ ചോദിക്കുന്നു എന്ന് പറയുകയാണോ? അല്ലല്ലോ. അവിടെ പ്രഭാത സമയത്ത് യാത്ര പുറപ്പെടുവാനും പ്രഭാത സമയത്ത് ചില കാര്യങ്ങൾ ചെയ്യുവാനും എങ്കിൽ അത് കൂടുതൽ ഖൈറിന് നിമിത്തമായി മാറും എന്നാണ് പഠിപ്പിക്കപ്പെട്ടത്. മഴയെക്കുറിച്ച് പോലും പറഞ്ഞു, ബറക്കത്തുള്ള വെള്ളം ആകാശത്ത് നാം ഇറക്കിയത് മാ മുബാറക്ക, ബറക്കത്തുള്ള വെള്ളമാണ് എന്ന് ഖുർആൻ തന്നെ സൂചിപ്പിച്ചു. അപ്പം മറ്റു വെള്ളത്തിനില്ലാത്ത ചില ഖൈറുകൾ ആകാശത്ത് ഇറങ്ങുന്ന മഴവെള്ളത്തിന് ഉണ്ടാകും എന്നതുപോലെ പ്രവാചകന്മാരിൽ ബർക്കത്തുണ്ട്, അത് സ്ഥിര സ്ഥിരപ്പെട്ടു വന്നു പ്രമാണങ്ങൾ കൊണ്ട്. അള്ളാഹു തആല മറ്റു മനുഷ്യന്മാർക്കില്ലാത്ത ചില സവിശേഷതകൾ പ്രവാചകന്മാർക്ക് അള്ളാഹു തആല നിശ്ചയിച്ചു. ഇനി സ്വാലിഹീങ്ങൾക്ക് എങ്ങനെ ബർക്കത്തുണ്ടോ? അവരെ മുടി, അവരുടെ താടി, അവരുടെ വസ്ത്രം, അവരുടെ ചെരുപ്പ്, അവരുടെ മെതിയടി, ഇതെല്ലാം അങ്ങനെ വർദ്ധിച്ച ഖൈറുണ്ടോ? ഉണ്ടെന്ന് പറയണമെങ്കിൽ നമുക്ക് തെളിവ് വേണം.
തെളിവാണ്.
അതില്ലാത്ത കാലത്തോളം ഉണ്ട് എന്ന് പറയാൻ നമുക്ക് നിർവാഹമില്ല. പിന്നെ ചില സംഘങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞത് ഇതിനോട് തുല്യപ്പെടുത്തിയിട്ടാണ്. പ്രവാചകന്മാർക്കുണ്ടല്ലോ എങ്കിൽ ഇവർക്കും ഉണ്ടാവേണ്ടതില്ലേ എന്ന ഖിയാസാക്കിയിട്ടാണ് പലപ്പോഴും അതിലേക്ക് തെളിവായിട്ട് ചില ഫുഖാഹകളൊക്കെ കൊണ്ടുപോയത്. അത് ഒരു അത്ര സുരക്ഷിതമായ ഒരു മാർഗമല്ല. വിശിഷ്യ നമ്മുടെ നാടുകളിൽ ബർക്കത്തിൻ്റെ പേരിൽ ധാരാളം അന്ധവിശ്വാസങ്ങൾ നടക്കുന്ന നാട്ടിൽ പ്രത്യേകിച്ചും ആ കവാടം തുറക്കാൻ നമുക്ക് വഴിയുമില്ല. മാത്രവുമല്ല, ബർക്കത്ത് നൽകുന്നവൻ അള്ളാഹുവാണ് എന്നതുകൊണ്ട് തന്നെ ആ ബർക്കത്ത് ചോദിക്കേണ്ടതും അള്ളാഹുവിനോടാണ്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ അള്ളാഹു ബാരിക് അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്, അള്ളാഹു മുഹമ്മദ് നബിക്ക് നീ ബർക്കത്ത് നൽകണേ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും. കമാ ബാറക്ത അലാ ഇബ്രാഹിം വ അലാ അലി ഇബ്രാഹിം, ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ ബർക്കത്ത് നൽകിയതുപോലെ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും നീ ബർക്കത്ത് നൽകണേ എന്നാണ് പ്രാർത്ഥന. അല്ലാതെ പഠിച്ചോനെ മുഹമ്മദ് നബിയുടെ ബർക്കത്ത് കൊണ്ട് എന്ന് ചോദിക്കുന്നില്ല, ഇബ്രാഹിം നബിയുടെ ബർക്കത്ത് കൊണ്ട് എന്ന് ചോദിക്കുന്നില്ല. നേരെ മറിച്ച് അള്ളാഹു നീ ബർക്കത്ത് നൽകണേ. അപ്പം ബർക്കത്തിൻ്റെ ഉടമ അള്ളാഹുവാണ്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, ആരുടെ കൈവശമാണോ സർവാധിപത്യവുമുള്ളത് അവന് ബറക്കത്തുടയവനാകുന്നു. തബാറക്ക, ബറക്കത്തുടയവൻ. അപ്പോൾ ബറക്കത്തിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അത് അള്ളാഹു നിശ്ചയിക്കും ഏത് സ്ഥലത്ത് പ്രത്യേകമായി ഖൈർ കൊടുക്കണം, ഏത് സമയത്ത് പ്രത്യേക ഖൈർ നൽകണം, ഏത് സൃഷ്ടിയിൽ പ്രത്യേകമായി ഖൈർ നൽകണം. റബ്ബാണ് നിശ്ചയിക്കുന്നവൻ. അള്ളാഹു തആല നൽകിയാൽ അവർക്കതുണ്ടാകും. അത് നമുക്കറിയണമെങ്കിൽ അള്ളാഹു അറിയിക്കണം ഇന്നതിൽ നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നമുക്കറിയാത്ത പലതിലും അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുണ്ടാവാം, അത് നമുക്കറിയില്ല. അപ്പോൾ ഏതിലുണ്ട് എന്ന് നമുക്കറിയണമെങ്കിൽ അള്ളാഹു റസൂലെ പഠിപ്പിച്ചു തരണം. ഇനി ഉണ്ട് എന്ന് അറിഞ്ഞാൽ തന്നെ നമുക്കതെങ്ങനെ ഉപയോഗപ്പെടുത്താം, അതും അള്ളാഹു റസൂലും നിശ്ചയിച്ചു തരണം. അല്ല നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചുണ്ടാക്കിയിട്ട് ആ ഇവർക്ക് ബർക്കത്തുണ്ടല്ലോ എന്നാൽ പിന്നെ ആ ബർക്കത്ത് ഉപയോഗിക്കാൻ വേണ്ടി അവരെ പിന്നാലെ കൂടാം എന്ന് പറയുന്നതല്ല. അതാണ് നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ച ഇമാം ഷാത്തിബി റഹിമഹുല്ലാഹ് പറഞ്ഞ ആ വാചകം, സിദ്ദീഖ് റളിയല്ലാഹു ഉമർ ഖത്താബ് അടക്കമുള്ള സ്വഹാബിമാരൊക്കെ ഉണ്ടായിട്ടും ശേഷം താബിമാരുണ്ടായിട്ടും ഒരാൾ പോലും അവരെ കൊണ്ടൊരു ബർക്കത്തും എടുത്തിട്ടില്ല എന്ന്, അങ്ങനെ എടുത്തുവെന്ന് സ്ഥിരപ്പെട്ടു വന്ന ഒരു വഴിയിലൂടെയും കിട്ടിയിട്ടുമില്ല. മാത്രമല്ല അദ്ദേഹം അവസാനം പറയുന്നത് ഫഹുവ ഇദൻ ഇജ്മാഉ മിൻഹും അലാ തർക്കി തിൽക്കൽ അഷ്യ, അത്തരം കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന് സ്വഹാബത്തിന് ഇജ്മാ ആണ് എന്ന് മനസ്സിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വാചകം അവസാനിപ്പിക്കുന്നത് തന്നെ.
അയ്യോ,
അപ്പോൾ യഥാർത്ഥത്തിൽ ബർക്കത്ത് എന്നുള്ള റബ്ബ് നൽകുന്ന വർദ്ധിച്ച ഖൈറാണ്. അപ്പോൾ നമുക്ക് ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യാം. അള്ളാഹു സമ്പത്തിൽ ബർക്കത്ത് നൽകണേ, അതേപോലെ സന്താനങ്ങളിൽ ബർക്കത്ത് നൽകണേ, ആരോഗ്യത്തിൽ ബർക്കത്ത് നൽകണേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ. അത് നൽകുന്നത് അള്ളാഹു തആലയാണ്. അപ്പോൾ ഏതും റബ്ബ് നൽകുന്ന വർദ്ധിച്ച ഖൈറാണ് നമുക്ക് ആവശ്യം. ഇപ്പോൾ ചില ചില ആളുകൾ, രണ്ടാളുകൾ ഒരേ കച്ചവടം ആരംഭിച്ചു. നമ്മൾ ചിലപ്പോൾ പറയും ഇവന് കച്ചവടത്തിന് നല്ല ബർക്കത്തുണ്ട്, മറ്റവനതങ്ങനെ വെറുതിരിക്കുന്നു. ഒരേ കച്ചവടമാണ്, ഒരേ സമയത്ത് ആരംഭിച്ചാണ്, പക്ഷേ അയാൾക്കില്ലാത്ത ചില ഖൈറുകൾ അള്ളാഹു തആല ഇയാൾക്ക് നൽകി. എന്നാൽ അതോടുകൂടി ആ ഇയാൾക്ക് ബർക്കത്തുണ്ട്, എന്നാൽ ഇയാളെ ബർക്കത്തോട് നമുക്ക് പോയി തേടാം എന്ന് പറഞ്ഞാൽ അയാളെ പിടിച്ച് പിന്നെ തടവലും അയാളെ പിടിച്ച് തോണ്ടലും അയാളുടെ ശേഷിപ്പെടുത്തിക്കൊണ്ടലും ഒന്നുമല്ലല്ലോ ആ ബർക്കത്ത് എടുക്കുക എന്നുള്ളത്. എന്നുവെച്ചാൽ നമുക്ക് പ്രാർത്ഥിക്കാൻ, പഠിച്ചോ ഇനി അയാൾക്ക് ബർക്കത്ത് കൊടുത്ത റബ്ബേ എനിക്ക് ബർക്കത്ത് നൽകണേ എന്ന് പ്രാർത്ഥിക്കാം. റബ്ബേ ഇയാളെ മക്കളിനെ ബർക്കത്ത് നൽകിയതായി കാണുന്നു, എൻ്റെ മക്കളിനെ ബർക്കത്ത് നൽകണേ എന്ന് പ്രാർത്ഥിക്കാം. അതല്ലാതെ അയാളെ ഹക്കജാഹ ബർക്കത്ത് കൊണ്ട് തേടുകയോ അയാളോട് പോയി ചോദിക്കുകയോ അയാളിൽ നിന്ന് ആ ബർക്കത്ത് ഇങ്ങോട്ട് അല്പം ഒരു പിന്നെ പകർത്തി കൊണ്ടുവരാനുള്ള ഒരു വഴിയോ അതൊന്നും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. നബിതങ്ങളിൽ ബർക്കത്തുണ്ട് എന്ന് സ്ഥിരപ്പെട്ട് വന്നു. അത് സ്വഹാബിമാർ ആ ബർക്കത്ത് എടുത്ത് കാണിച്ചു തന്നു. അത് ബുഖാരി മുസ്ലിം അടക്കമുള്ള ഒട്ടുമിക്ക ഹദീസ് ഗ്രന്ഥങ്ങളിലും സ്ഥിരപ്പെട്ട് വരികയും ചെയ്തു. അത് നമുക്ക് മാതൃകയാണ്. പക്ഷേ ഇന്ന് നബിയുടെ ആസാറുകൾ ശേഷിപ്പുകൾ നമുക്ക് ലഭ്യമായിട്ട് ഒന്നുമില്ല. അല്ലാത്തവരെ കൊണ്ട് ബർക്കത്ത് എടുക്കണമെങ്കിൽ സ്വഹാബത്തിൻ്റെ മാതൃക കാണണമായിരുന്നു, അതൊട്ടില്ലതാനും. സ്വഹാബിമാർ പരസ്പരം എടുത്തില്ല, താബിഈങ്ങൾ സ്വഹാബിമാരെ കൊണ്ടെടുത്തില്ല, താബി താബികൾ താബികളെ കൊണ്ടോ സ്വഹാബിമാരെ കൊണ്ടെടുത്തില്ല. അങ്ങനെ എവിടെയും സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല. പിന്നീട് സൂഫികളാണത് വഴിമാറിക്കൊണ്ടുപോയി എല്ലാവരിലേക്കും അത് ബാധകമാക്കി സ്വാലിഹീങ്ങൾക്കൊക്കെ ബർക്കത്തുണ്ട് എന്ന് ഇതിനെ ഖിയാസാക്കിക്കൊണ്ട് അവർ പറഞ്ഞു വെക്കുകയും അത് പിന്നെ അശ്അരി സരണിയിലൂടെ സൂഫി മാർഗത്തിലൂടെ വ്യാപകമാക്കുകയും പിന്നീട് അത് ഏറ്റവും നല്ല ചൂഷണ ഉപാധിയായി മാറുകയും ചെയ്താണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പം അമൃതങ്ങൾ ഉപയോഗിച്ച മെതിയടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് കൊല്ലമായി, ഇപ്പം അത് കെട്ടിപ്പൊഞ്ഞ് കൊണ്ടുവരികയാണ്. മമ്പ്രതങ്ങളത് കാലും വിട്ടിട്ട് നിലത്ത് കൂടി ചവിട്ടിപ്പോയ സാധനമാണ്. അല്ല, മമ്പ്രതങ്ങളത് ഒന്ന് ധരിച്ചാണ് നേരെ മറ്റൊരു കൊടുത്തിട്ട് തങ്ങൾ ബർക്കത്തെത്തും എന്ന് പറഞ്ഞൊക്കെയല്ല. അദ്ദേഹം അത് നട ഉപയോഗിച്ച് ധരിച്ച് നടന്നു പോയ സാധനമാണ് അതാണെങ്കിൽ.
അതെ,
എന്നാൽ അത് കെട്ടിപ്പൊതിഞ്ഞ് വലിയ പച്ചപ്പട്ടിലൊക്കെ പൊതിഞ്ഞ് കൊണ്ടുവന്ന് സ്റ്റേജിൽ കൊണ്ടുവന്ന് എടുത്തിട്ട് വലിയ ഉസ്താദുമാർ പിടിച്ച് മുത്തുന്നത് കാണുമ്പോൾ സാധാരണക്കാർ സ്വാഭാവികമായിട്ട് എന്ത് വിചാരിക്കുക? ഇതാണ് ഇസ്ലാമെന്ന് വിചാരിക്കുക. ഇത് യഥാർത്ഥത്തിൽ ചൂഷണമാണ്. ഏതെല്ലാം പേരിൽ പണമുണ്ടാക്കാൻ കഴിയുമോ, ഏതെല്ലാം പേരിൽ സമൂഹത്തിൽ ചൂഷണം ചെയ്യാൻ കഴിയുമോ, ആ മാർഗങ്ങളെല്ലാം തേടുകയാണ് ഇത്തരം പൗരോഹിത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ഇസ്ലാമുമായി ബന്ധമുള്ളതല്ല. അത്തരം കെണികളിൽ ചൂഷണങ്ങളിൽ പോയി ചാടാതിരിക്കുവാനും നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാനും നാം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പൊതുവായി നസീഹത്തായി നൽകാനുള്ളത്. അള്ളാഹു നമ്മെല്ലാം നേരായ വഴിയിൽ ജീവിതം ക്രമീകരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
അപ്പോൾ ഇന്നത്തെ രണ്ട് വിഷയങ്ങളും നമ്മൾ സമാപിക്കുമ്പോൾ ഇസ്ലാമിനെ അതിൻ്റെ ശരിയായ രീതിയിൽ പഠിക്കാനും അത് ജീവിതത്തിൽ കൊണ്ടുവരാനും നമുക്ക് ഏവർക്കും സാധിക്കേണ്ടതുണ്ട്. അത് നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഭൂരിപക്ഷത്തിൻ്റെയോ ന്യൂനപക്ഷത്തിൻ്റെയോ അഭിപ്രായങ്ങളോ മറ്റോ നോക്കിയിട്ടല്ല, പ്രവാചകനും സ്വഹാബത്തും അതിനെങ്ങനെ കണ്ടോ, അത് ശേഷം വന്ന തലമുറ അതെങ്ങനെ പിൻപറ്റിയോ അതെങ്ങനെ മനസ്സിലാക്കിയോ അതേ രൂപത്തിൽ അതിനെ പിൻപറ്റിക്കൊണ്ട് നമ്മുടെ ജീവിതം ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സത്യം സത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി വിടവാങ്ങുന്നു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.